അസ്സലാമു അലൈക്കും. ബീച്ചിലേക്കുള്ള ആ യാത്രക്കിടയിൽ ബൈക്കിന് പിറകിലിരിക്കുന്ന അവൾ മറ്റാരുടെയോ കൂടെ പോകുന്നത് പോലെയുള്ള പെരുമാറ്റം കാണിക്കുന്നതായി അനുഭവപ്പെട്ടതും അതിനെക്കുറിച്ച് ചോദിക്കാതെ ഷാഫി സ്പീഡിൽ പോകാതെ മെല്ലെ പോയിക്കൊണ്ടിരുന്നു. കെട്ടുന്ന പെണ്ണിനോട് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരുപാട് സംസാരിക്കാൻ സ്വപ്നം കണ്ടത് വെറുതെയായിരിക്കുമെന്ന് തിരിച്ചറിയാൻ തുടങ്ങുകയായിരുന്നു അവൻ ആ യാത്രയിൽ. പലതും അവളോട് സംസാരിച്ചിട്ടും അവൾ മറുപടിയൊന്നും തരാഞ്ഞത് കണ്ടപ്പോൾ കൂടുതൽ പിന്നെ ചോദിക്കാതെ യാത്ര തുടർന്നു. ഒപ്പം മഹർ നൽകിയ പെണ്ണുണ്ടായിട്ടും പരസ്പരം മിണ്ടാതെയും പറയാതെയും പോകുന്ന ആ യാത്രയിൽ പെട്ടെന്ന് ഓർമ്മകൾക്ക് തീ പിടിച്ചപ്പോഴാണ് മനസ്സിൽ നിറയെ മഴ ഒഴിഞ്ഞുപോയ വേനൽ മാത്രം കണ്ട് വറ്റിവരണ്ട ജീവിതം മാത്രമാണ് തനിക്കിപ്പോഴുമുള്ളതെന്ന് കാണുന്നത്. ക്ഷമയില്ലാത്തവൻ എന്നുള്ള പേര് തനിക്ക് വീണതറിഞ്ഞ മുതലാണ് ഷാഫി സ്വന്തം നാവിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് പോലും നിയന്ത്രണം ഏർപ്പെടുത്താനൊരുങ്ങുന്നത്. യഥാർത്ഥത്തിൽ അവൻ പെട്ടിരിക്കുന്നത് ക്ഷമയാണിതെന്ന പേരിൽ അവൻ്റെ തീരുമാനങ്ങളെപ്പോലും വിലക്കാൻ പാകത്തിലുള്ള ചില ബന്ധനങ്ങൾ അവൻ്റെ പിറകിലുണ്ടെന്ന സത്യമറിയാതെയാണ്. അങ്ങനെ അവർ ബീച്ചിലെത്തി. വണ്ടി സൈഡാക്കിയിട്ട് അവൻ ഫർസാനയോട് പറഞ്ഞു, വാ നമുക്കൊന്ന് നടക്കാം. അത് പറഞ്ഞപ്പോൾ അവൾ കടലിലേക്ക് നോക്കിക്കൊണ്ട് കൈകെട്ടി അങ്ങനെ നിന്നു. എന്നാ നമുക്ക് ഇവിടെ ഇരുന്നാലോ എന്ന് ചോദിച്ചപ്പോഴും അവളൊന്നും പറഞ്ഞില്ല. ദേഷ്യം കൂടുന്നത് നിയന്ത്രിച്ച് ഷാഫി ആളുകൾക്കിടയിൽ നിന്നും അവളുടെ കൈ ബലമായി പിടിച്ച് കുറച്ചപ്പുറത്തേക്ക് മാറ്റി നിർത്തി ചോദിച്ചു, അല്ല ഫർസാന, എന്താണ് നിന്റെ പ്രശ്നം? എന്നോട് തുറന്നു പറ. ഇങ്ങനെ പോയാലേ ശരിയാവില്ലട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളായി. മര്യാദക്ക് നീ എന്നോടൊന്ന് സംസാരിച്ചിട്ടില്ല, ചിരിച്ചിട്ടില്ല, ഒന്ന് തൊടാൻ പോലും നീ സമ്മതിച്ചിട്ടില്ല. നിന്റെ മനസ്സിൽ എന്താണ്? എന്നോട് പറ. എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ നിനക്ക്? അതല്ല, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ. അല്ലാതെ ഇതിങ്ങനെ എത്രയെന്ന് വെച്ചാ ഇങ്ങനെ പോവാ? അവൾ ഒന്നും പറയാതെ നിലത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഷാഫി ക്ഷമ നശിച്ചു. അവൾ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു, എന്ത് ചെയ്തിട്ടാണാവോ പടച്ചോനെ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? യാ അല്ലാ. അതവൾ കേട്ടതും പെട്ടെന്ന് അവൾ പറഞ്ഞു, ഞാൻ പറഞ്ഞോ എന്നെ കല്യാണം കഴിക്കാൻ? വായ തുറന്നാൽ തർക്കുത്തരം മാത്രം പറയുന്ന അവളുടെ ചോദ്യം കേട്ടതും അണപ്പല്ലുകൾ കടിച്ചമർത്തി ഷാഫി ചോദിച്ചു, നിന്റെ ഉപ്പയോട് നീ പറഞ്ഞോ നിനക്ക് ഈ കല്യാണം വേണ്ടെന്നില്ലല്ലോ? അയാളല്ലേ എന്നെക്കൊണ്ട് നിന്നെ കെട്ടിച്ചത്? ഉപ്പയെ അയാളെന്ന് വിളിച്ചത് ഇഷ്ടപ്പെടാത്ത അവൾ പറഞ്ഞു, നിങ്ങൾക്ക് ഉപ്പയുണ്ട്, ഞാനും അങ്ങനെ വിളിക്കും, കുറച്ച് ബഹുമാനമൊക്കെ ആവാട്ടോ. നിയന്ത്രണം വിട്ട ഷാഫി ചൂടാവാനൊരുങ്ങിയതും ഫെബിനയോട് ചൂടാവാൻ തോന്നിയ അതേ അവസ്ഥ മനസ്സിലേക്ക് വന്നതോടെ അവൻ മനസ്സ് ശാന്തമാക്കി. കാരണം തൻ്റെ ദേഷ്യം തുടങ്ങിയാൽ പിന്നെ ഇത് തല്ലിലും തൊലാക്കിലും മാത്രമേ അവസാനിക്കൂ. അത്രയ്ക്ക് പ്രഷർ മനസ്സിലുണ്ട്. അതവന് നല്ലോണം അറിയായിരുന്നു. തിരിച്ചൊന്നും പറയാതെ ഷാഫി ആ മണലിൽ അങ്ങനെ കിടന്നു. അവൾ വന്ന് അപ്പുറത്തിരുന്നു. ഇടയ്ക്ക് എഴുന്നേറ്റ് ഷാഫി ചോദിച്ചു, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? നിന്നെ കെട്ടിപ്പോയില്ലേ? നിനക്ക് പറയാം, എൻ്റെ കൂടെ ജീവിക്കണമെങ്കിലേ ഇങ്ങനെ പറ്റൂല.
എനിക്ക് പഠിക്കാൻ പോണം. പെട്ടെന്നുള്ള മറുപടി കേട്ട് ഷാഫി ചോദിച്ചു, ഈ വിഷയം നമ്മൾ പറഞ്ഞു തീർന്നതല്ലേ? പറഞ്ഞു, പക്ഷെ തീർന്നിട്ടില്ലട്ടോ. നീ നിന്റെ ഉപ്പയോട് സമ്മതം ചോദിച്ചു നോക്കിയോ? നിങ്ങൾ പറഞ്ഞാലേ ഉപ്പ സമ്മതിക്കും. നിനക്ക് പഠിക്കാൻ പോകണമെങ്കിൽ ഞാൻ നിന്റെ ഉപ്പയോട് സമ്മതം ചോദിക്കണോ? വേണം, അല്ലെങ്കിൽ ഉപ്പ അയക്കൂല. ഷാഫിയുടെ ചിന്ത പിന്നെയും താറുമാറായി കൊണ്ടിരുന്നു. പണ്ടാറടങ്ങാൻ ഇത് എന്നെയും കൊണ്ടേ പോവും എന്നവൻ മനസ്സിൽ പറഞ്ഞു. ആ, ഞാൻ ചോദിക്കാം, പക്ഷേ എനിക്കും ചില കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാൻ അവൾ മുഖത്തേക്ക് നോക്കി. മുന്നിലിരിക്കുന്നത് ഭാര്യയാണെങ്കിലും അവൾ പെണ്ണാണെന്നും അവൾ ചിന്തിച്ചു നിർത്തിയിടത്തു നിന്നും ചിന്തിച്ചു തുടങ്ങണമെന്നുള്ള സത്യമറിയാതെ ഷാഫി പറയാൻ തുടങ്ങി. ആ ഫർസാന, ഞാനേ നിന്റെ ഉപ്പയോട് ഞാൻ ചോദിക്കാം, പക്ഷേ അവരെ നിർബന്ധിക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയൂലട്ടാ. മറ്റൊന്ന്, ഞാൻ ചോദിച്ച് അവർ സമ്മതിച്ചാൽ നിന്റെ ഇപ്പോഴുള്ള ഈ പോക്കുണ്ടല്ലോ അതുപോലെ പോകാൻ പറ്റൂല. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തമ്മിലുണ്ടാവണം. എൻ്റെ വീട്ടുകാരോട് പോലും വന്ന അതു മുതൽ എങ്ങനെയാണോ നീ നിന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും പെരുമാറുന്നത്. അതൊക്കെ മാറ്റണം. അവൾ വലിയ രസമില്ലാതെ ചോദിച്ചു, ആ ഇനി എന്തെങ്കിലും ഉണ്ടോ? എന്തേ നിനക്ക് പറ്റിയില്ലേ? ഷാഫി തിരിച്ചു ചോദിച്ചു. ഫസ്റ്റ് നിങ്ങൾ ഉപ്പയോട് പറഞ്ഞ ക്ലാസ്സിന് വിടാൻ സമ്മതിപ്പിക്ക്, എന്നിട്ട് നമുക്ക് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാക്കാം. ആ മറുപടിയിലെ പന്തികേട് മനസ്സിലാക്കിയ ഷാഫി പറഞ്ഞു, അങ്ങനെ നിന്റെ കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി എന്നാണോ? നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഈ പറഞ്ഞതിനൊക്കെ സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ നിന്റെ ഉപ്പയോട് പറയാം, അല്ലെങ്കിൽ പറയാൻ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോവാം. ആയിക്കോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല, അല്ലാതെ നിന്റെ കാര്യങ്ങൾ മാത്രം നടത്തി തരുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട കേട്ടോ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാം, എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. ആരോടാണ് സംസാരിക്കുന്നതെന്ന് നോക്കാതെയും ഒരു പേടിയോ മറ്റോ ഇല്ലാതെയും സംസാരിക്കുന്ന അവളുടെ വാക്കുകേട്ട് എന്തു പറയണമെന്നാൽ അറിയാതെ ഷാഫി ബീച്ചിലിരിക്കുന്ന ആളുകളെയും അവരുടെ സന്തോഷത്തെയും നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് പറയാൻ നാവ് നിർബന്ധിച്ചെങ്കിലും ഇവളുടെ യഥാർത്ഥ സ്വഭാവം ഇതുവരെ കാണാത്ത വീട്ടുകാരുടെ അവസ്ഥകളും എന്തെങ്കിലും ചെയ്താൽ എല്ലാവർക്കും കുറ്റക്കാരൻ വീണ്ടും താനാവുമെന്ന് ഉറപ്പുള്ള തൻ്റെ അവസ്ഥയും ആലോചിച്ചപ്പോൾ പെട്ടെന്ന് മറുപടി പറയാൻ സാധിച്ചില്ല. എന്ത് മറുപടി പറയണമെന്ന് ചിന്തിച്ച് ഷാഫി മിണ്ടാതെയായതും അവൾ ചോദിച്ചു, എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഷാഫി ഒന്നും മിണ്ടിയില്ല. കുറേ നേരം അങ്ങനെ കിടന്ന് ഷാഫി അവളോട് പറഞ്ഞു, ഞാനേ നിന്റെ ഉപ്പയോട് പറയാം, ക്ലാസ്സിന് പോയി തുടങ്ങുന്നത് മുതൽ നിനക്ക് മാറ്റമൊന്നും കണ്ടില്ലെങ്കിൽ നമുക്കിപ്പോൾ നീ പറഞ്ഞത് ആലോചിക്കാട്ടോ എന്ന് പറഞ്ഞ് ഷാഫി നെടുവീർപ്പിട്ടപ്പോൾ ഫർസാന വിചാരിച്ച് നടന്ന പോലെ അവളുടെ മുഖത്ത് സന്തോഷം മിന്നിമറിഞ്ഞത് ഷാഫി കണ്ടിരുന്നില്ല. ബീച്ചിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിൽ ഷാഫി മറ്റേതോ ലോകത്തായിരുന്നു. അവൾ പിറകിലിരിക്കുന്നു എന്നല്ലാതെ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മ ചോദിച്ചു, നിങ്ങൾ വല്ലതും കഴിച്ചിട്ടുണ്ടോ?
ആ അവൾക്ക് വേണമെന്ന് ചോദിച്ചു നോക്കിമ്മ, എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ഷാഫി പുറത്തേക്ക് തന്നെ ഇറങ്ങി. ഷാഫി നേരെ പോയത് പള്ളിയിലെ ഉസ്താദിനെ കാണാനായിരുന്നു. വീണ്ടും ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത അവസ്ഥ. അവൾക്ക് എന്താ ഉദ്ദേശം ഉള്ളതുപോലെ. അവളുടെ കാര്യങ്ങൾ എല്ലാവരോടും പോയി പറയാൻ പറ്റുന്ന സാഹചര്യവുമല്ല. ആരോട് പറയും എന്ന് ചിന്തിച്ചപ്പോൾ ഉസ്താദിൻ്റെ മുഖമാണ് ആദ്യം അവൻ്റെ മനസ്സിലേക്ക് വന്നത്. പള്ളിയിലേക്ക് ചെന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതും ഉസ്താദിനെ കാണാൻ ചെന്നപ്പോൾ ഉസ്താദ് സ്ഥലത്തില്ല എന്ന് മുഅദ്ദിൻ പറഞ്ഞു. അജ്മീർ പോയതാണെന്നും ഒന്ന് രണ്ട് സിയാറത്തുകൾ വേറെയുമുണ്ടെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടാൻ തുടങ്ങി. എങ്ങനെയായാലും ഉസ്താദ് വരാൻ രണ്ടാഴ്ച ആവും. അതുവരെ എങ്ങനെ പിടിച്ചു നിൽക്കും? ആലോചിച്ച് സമാധാനം കിട്ടാതെ വന്നപ്പോൾ പള്ളിയിൽ ആരോരുമില്ലാത്തൊരു ഭാഗത്ത് തസ്ബീമാലയെടുത്ത് അവിടെ ഒരു മൂലയിലിരുന്നു. ദുനിയാവ് മരവിച്ച ദുഃഖങ്ങളുമായി ദിക്റുകൾ ചൊല്ലി പകരമായി ആരെങ്കിലും സമാധാനം വേണമെന്ന് യാചിച്ചാൽ ഇലാഹായവൻ ഉത്തരം നൽകാതെ മറ്റെന്ത് ശ്രദ്ധിക്കാനാണ്? സർവ്വ ചരാചരങ്ങളുടെയും ഉടമസ്ഥനായ നാഥൻ്റെ പള്ളിക്കകത്ത് മനുഷ്യൻ്റെ ചില ജീവിതാവസ്ഥകളോട് പൊരുതാൻ കഴിയാതെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി ദിക്റുകൾ ഇടറിച്ചൊല്ലുന്ന ഷാഫിയുടെ ഹൃദയം തൻ്റെ അവസ്ഥകൾ ഒന്നിറക്കി വെക്കാൻ മുന്നിലൊരു വഴിയില്ലെന്ന സത്യം മനസ്സിലാക്കി പിടഞ്ഞതും ജീവനുള്ള സകലതിൻ്റെയും സന്തോഷങ്ങളും തെറ്റുകളും മാത്രമല്ല വേദനകളും നൊമ്പരങ്ങളും ഞാൻ അറിയുമെന്നും പരിഹാരം നൽകുമെന്നും ഉറപ്പു നൽകിയവൻ്റെ അർശിൽ നിന്നും ഷാഫിയുടെ വേദനകൾക്ക് പരിഹാരം കാണണമെന്ന് ദുനിയാവിലേക്ക് ഉത്തരവിറങ്ങിയ പോലെയായിരുന്നു പെട്ടെന്ന് സുറുമി അവൻ്റെ മൊബൈലിലേക്ക് വിളിക്കുന്നത്. സുറുമിയാണ് വിളിക്കുന്നതെന്ന് കണ്ടതും മൊബൈലുമായി പള്ളിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഫോൺ എടുത്ത് ഹലോ പറഞ്ഞു. സുറുമി ചോദിച്ചു, നീ എവിടെയാ ഷാഫി, വീട്ടിലാണോ? അല്ലത്താ, ഞാനേ പള്ളിയിലേക്ക് വന്നതാ. നീ നാളെ വീട്ടിലേക്കൊന്ന് വരാനോ? വിരുന്നിനാണോ ഇത്താ? അല്ലല്ല ഷാഫി, ഒറ്റയ്ക്ക് വന്നാൽ മതി. എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. എന്നാ ഇത്താ ഇപ്പോൾ തന്നെ ഞാൻ വരട്ടെ. എനിക്കേ നാളെ വരെ കാത്തിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനാകെ പെട്ട് കിടക്കുക. എന്തു പറ്റി ഷാഫി എന്ന് ചോദിച്ചതും ഷാഫി കൊച്ചുകുട്ടിയെ പോലെ കരയാൻ തുടങ്ങി. അപ്പുറത്തു നിന്നും സുറുമ, എന്ത് പറ്റി ഷാഫി, എന്തായാലും എന്നോട് പറ. നീ കരച്ചിലൊന്ന് നിർത്ത്, എന്താ ഉണ്ടായേ? ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വാ, നമുക്കേ ഇവിടെ വന്ന് സംസാരിക്കാം. ഉമ്മയോട് പറയണ്ട കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഷാഫി മൊബൈൽ കട്ട് ചെയ്ത് സുറുമയുടെ വീട്ടിലേക്ക് തിരിച്ചു. സംസാരത്തിനിടയിൽ പെട്ടെന്ന് കരച്ചിൽ വന്നത് സുറുമിത്തക്ക് മാത്രമാണ്. ഞാൻ പറയാതെ തൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് ഓർത്തത് കൊണ്ടായിരുന്നു. ഉള്ളു പിടഞ്ഞാൽ ഉമ്മാക്ക് മനസ്സിലാവും. പക്ഷേ അത് കാണിക്കാനുള്ള അവസരം ഉണ്ടാക്കാതെയാണല്ലോ ഉമ്മയുടെ മുന്നിൽ നടക്കുന്നത്. സുറുമിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ പതിവ് പോലെ സുറുമി അവനെയും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയാണ്. ഷാഫിയെ കണ്ടതും അകത്തേക്ക് ക്ഷണിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവരുടെ ഉമ്മ വന്ന് ചായ നൽകി. അടുക്കളയിലേക്ക് പോയപ്പോൾ സുറുമി ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയത്? ഞാനേ അവിടെ ഉള്ളപ്പോൾ തന്നെ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
നിന്റെ ഈ കല്യാണം കഴിഞ്ഞിട്ടും ഹാപ്പിയല്ല നീ അല്ലേ? എന്താണ് നിങ്ങൾക്കിടയിൽ നടക്കുന്നത്? ഭാരം ഇറക്കി വെക്കാൻ ആളെ തേടിയുള്ള യാത്ര അവസാനിച്ചതുപോലെ ഷാഫി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ഇത്താ, സത്യം പറയാലോ, രണ്ട് കല്യാണം കഴിച്ചിട്ടും എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പെണ്ണിനെ എനിക്ക് ലഭിച്ചിട്ടില്ല ഇത്താ. ആദ്യത്തേത് അങ്ങനെയായി, ഇതും അങ്ങനെ ആകുമെന്ന് ഭയന്ന് ഞാൻ മറ്റൊരാളായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ക്ഷമയുടെ അങ്ങേയറ്റം കണ്ടാണ് ഓരോ ദിവസവും അവളോടൊപ്പം ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവളുടെ പ്രശ്നം? സുറുമി കാര്യം മനസ്സിലാവാതെ വിഷയങ്ങൾ ചോദിച്ചതും അവൻ പറഞ്ഞു. വന്ന അന്ന് മുതൽ അവൾ ഇങ്ങനെ തന്നെയാണ്. ആദ്യം നമ്മളെ രണ്ടാളെയും കുറിച്ച് ഫെബിന പറഞ്ഞു പരത്തിയ കഥ സത്യമാണെന്ന് ചോദിച്ചായിരുന്നു ബുദ്ധിമുട്ടിക്കൽ. ലാസ്റ്റ് ഞാൻ ഖുർആൻ പിടിച്ചുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിപ്പോൾ അവൾക്ക് ക്ലാസ്സിന് പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ നമ്മൾ ഒരാളോട് പറയേണ്ട ഒരു രീതിയില്ലേ? പറഞ്ഞയച്ചില്ലെങ്കിൽ ഒഴിവാക്കിയേക്ക്, അവളെ ഭാര്യയായി കാണണ്ട എന്നൊക്കെയുള്ള സംസാരങ്ങളാണ് ഇത്ത. എന്നാൽ നിനക്ക് അവളെ ക്ലാസ്സിന് വിട്ടൂടെ? സമാധാനം കിട്ടുമല്ലോ. ഇത്ത, അവളെ ഉപ്പാക്കേ ഇവളെ ക്ലാസ്സിന് വിടാൻ ഒരു താല്പര്യമില്ല. ഉബൈദിനോട് അയാൾ ക്ലാസ്സിന് വിടരുത് എന്നാണ് കല്യാണത്തിന് മുമ്പേ പറഞ്ഞിട്ടുള്ളത്. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്കും താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടും അവള് സമ്മതിക്കുന്നില്ല. ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണ് പെരുമാറ്റം. ഞാൻ ഉപ്പാനോട് ചോദിക്കാം എന്ന് പറഞ്ഞപ്പോൾ അയാളോട് ചോദിച്ചാൽ മാത്രം പോരാ, ഞാൻ സമ്മതിപ്പിക്കണം എന്നൊക്കെയാണ് ഓള് പറയുന്നത്. ഞാനത് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയാണെന്നറിയോ, അതുപോലെ പോകുമെന്നാണ് അവളെ ഭീഷണി. ഇത്തയോട് പറയാൻ പറ്റില്ല, എന്നാലും ഗൗരവം മനസ്സിലാക്കാൻ പറയാതെ വയ്യ. എന്നോട് ഇന്ന് വരെ ഒന്ന് മര്യാദക്കൊന്ന് സംസാരിക്കുകയോ ഞങ്ങൾ തമ്മിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ദേഷ്യം പിടിപ്പിക്കുന്ന സംസാരമല്ലാതെ ഒന്നും മറുപടി കിട്ടില്ല എന്തെങ്കിലും ഞാൻ പറയാൻ ചെന്നാൽ. ഓളെ വീട്ടിലേക്ക് വിരുന്നിന് ചെന്ന അന്ന് ഞാൻ ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ ചെന്നപ്പോൾ മുതലിരുന്നത്. മരുമകൻ വരുന്ന ദിവസം അവളുടെ ഉപ്പ വന്നത് രാത്രി വളരെ വൈകിട്ട്. വന്നിട്ടോ അവർ ഉമ്മയും ഉപ്പയും മക്കളും കൂടി വാതിൽ കുറ്റിയിട്ട് എന്തൊക്കെയോ ചെയ്തു. ഞാനക്കാര്യം അവളോട് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറയാ മൊബൈൽ നോക്കി ഇരുന്നൂടായിരുന്നോ എന്ന്. എല്ലാം ഞാൻ ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നു ഇത്ത. ഇന്ന് ബീച്ചിൽ പോയപ്പോഴാണ് അവളിങ്ങനെ പറഞ്ഞത്. ക്ലാസ്സിന് വിടാൻ ഞാൻ സമ്മതം വാങ്ങി കൊടുത്താലേ അവളെനിക്ക് ഓഫർ ഇട്ടത് ഭാര്യ നൽകുന്നത് തരാൻ ശ്രമിക്കാമെന്നാണ്. ഞാൻ എന്താ ചെയ്യുക ഇത്ത? ഇത്ത പറ. ഫെബിന കാണിച്ചത് ഇത്ത കണ്ടതല്ലേ? എന്നിട്ട് എല്ലാവരും പറയുന്നത് ഞാൻ ക്ഷമയില്ലാത്തവനായതുകൊണ്ടാണെന്നാണ് ഒഴിവാക്കേണ്ടി വന്നത്. എനിക്ക് ക്ഷമയില്ല ഇത്ത, ഇത്രയൊക്കെ എന്നെക്കൊണ്ട് പറ്റൂ. ഉമ്മാനെ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇനിയും എന്തെങ്കിലും വീട്ടിൽ നടന്നാൽ ഉമ്മാന്റെ ഉള്ള അസുഖങ്ങൾ കൂടും എന്ന പേടിയാണ്. ഷാഫി ഇടറിയ ശബ്ദത്തിൽ അവസ്ഥകൾ പറഞ്ഞു നിർത്തിയപ്പോൾ എല്ലാം കേട്ടു നിൽക്കുന്ന സുറുമി എന്താണെന്ന് മറുപടി കൊടുക്കേണ്ടത് എന്നറിയാതെ അല്പനേരം അവനെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനേ മറ്റൊരു കാര്യം പറയാനാണ് നിന്നെ വിളിച്ചത്. ഇപ്പോൾ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടിട്ട് നമുക്ക് പിന്നീട് നോക്കാം. ഇവളുടെ സ്വഭാവം കേട്ടിട്ട് ഇവളെപ്പോഴേ വീട്ടിൽ നിന്ന് പോകാൻ പറയണമെന്നുണ്ട്. നീ പറഞ്ഞതുപോലെ ഉമ്മാന്റെയും ഉപ്പാന്റെയും അവസ്ഥ കൂടി നമ്മൾ നോക്കണ്ടേ? നാട്ടുകാരോടും കുടുംബക്കാരോടൊക്കെ പോകാൻ പറ. അവരെന്ത് പറഞ്ഞാലും നമുക്കെന്താ? നമുക്ക് നമ്മുടെ ജീവിതമല്ലേ വലുത്. ഇത്രയൊക്കെ താഴ്ന്നു കൊടുത്തിട്ടും അവളെന്താ ഇങ്ങനെ? എന്തോ ഉദ്ദേശമുണ്ടല്ലോ അവൾക്ക്. നീ ഒരു കാര്യം ചെയ്യ്, നാളെ ചെന്ന് അവളെ ഉപ്പയോടൊന്ന് ക്ലാസ്സിന് വിടുന്ന കാര്യം സംസാരിക്ക്. അയാൾ എന്താണ് പറയുന്നതെന്ന് നോക്കാലോ. ബാക്കി നമുക്ക് നോക്കാം. നീ ഒന്നും ആലോചിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും. നീ ടെൻഷനൊന്നും ആവണ്ട. നീ ഈ കാര്യങ്ങൾ ആരോടും ഇപ്പോൾ പറയും വേണ്ട. നാളെ അവളോട് പറയാതെ അവളെ ഉപ്പാനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്ക്. അയാളല്ലേ അവളെ വാപ്പ. എന്നിട്ട് എന്താണെന്ന് പറയുന്നതെന്ന് എന്നെ അറിയിക്കട്ടോ. ഷാഫിയുടെ മനസ്സിലേക്ക് സുറുമിയുടെ വാക്കുകൾ നല്ലൊരു മഴ പോലെയാണ് പെയ്തിറങ്ങിയത്. സംസാരിച്ച് കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണെന്ന് ചോദിച്ച് ഉമ്മയുടെ വിളി വന്നു. കൂടുതൽ സമയം അവിടെ ഇരിക്കാതെ കാര്യങ്ങൾ ഞാൻ അറിയിക്കാം എന്ന് പറഞ്ഞ് അവൻ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉമ്മയുടെ അടുത്തേക്ക് വന്നതും കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഫർസാനയെ വിളിച്ചു. അവൾ ഇപ്പോഴും റൂമിലാണ്. ഉമ്മ അവളെ ഉറക്കെ വിളിച്ചതും അവൾ ഇറങ്ങി വന്നു. ഉമ്മയുടെ മുന്നിൽ നിന്ന് എന്താണെന്ന മട്ടിൽ ഉമ്മയെ തുറിച്ചു നോക്കിയതും ഉമ്മ പറഞ്ഞു, നീ എന്താ മണവാട്ടിക്കുപ്പായം അഴിച്ചില്ലേ ഇപ്പോഴും? ഇവിടെ ഈ കണ്ട ആൾക്കാർ മുഴുവനും ഭക്ഷണം കഴിക്കാൻ വന്നിട്ടും നീ വന്നില്ലല്ലോ. എന്നും നിന്നെ വിളിക്കാൻ ഒരാളെ ഏർപ്പാടാക്കി അങ്ങോട്ട് അയക്കണോ? അൻ്റെ മാപ്പിൾക്ക് വേണ്ടത് നാളെ മുതൽ എടുത്തു കൊടുക്കാൻ നീ ഇവിടെ ഉണ്ടാവണം. ആരും മൈക്കിലൂടെ വിളിക്കാൻ നിൽക്കണ്ടട്ടോ. ഉമ്മ അമ്മായിമ്മയുടെ യഥാർത്ഥ മുഖം പുറത്തെടുത്തു. ഷാഫി അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നോട് മറുപടി പറയുന്ന പോലെ എൻ്റെ ഉമ്മയെ പറഞ്ഞ് വെറുപ്പിക്ക്, പിന്നെ എൻ്റെ തനി സ്വഭാവം കാണുമെന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. അവൻ്റെ സകല പ്രതീക്ഷകളും തെറ്റിച്ച് സ്വരം മയപ്പെടുത്തി അവൾ പറഞ്ഞു, ഞാനേ വീട്ടിലേക്ക് വിളിക്കുന്നുമ്മ, അതാ എന്നും പറഞ്ഞ് അവൾ കിച്ചണിലേക്ക് പോയി. ആ മറുപടി കേട്ട് ഇവൾക്ക് ഇങ്ങനെയും സംസാരിക്കാൻ അറിയുമോ എന്ന് ചിന്തിച്ചതും സുറുമിയുടെ വാക്കുകൾ മനസ്സിലേക്ക് വന്നു. അവളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ തന്നെ കുറ്റക്കാരനാവും. അതോടെ ആവശ്യമില്ലാത്ത ചിന്തകൾ പടിയിറങ്ങി. ഭക്ഷണം കഴിച്ച് റൂമിൽ വന്നപ്പോൾ അവളുടെ മൊബൈൽ അവിടെ ഇരിക്കുന്നത് കണ്ടതും വെറുതെ എടുത്തു നോക്കിയപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആലോചിക്കാതെ പതിവ് ത്യജിച്ച് ഷാഫി അവൾ വരുന്നതിന് മുമ്പ് തന്നെ ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിച്ച് പുറത്തേക്കിറങ്ങിയത് ഫർസാനയുടെ ഉപ്പയെ കാണാൻ വേണ്ടിയായിരുന്നു. വിളിച്ചിട്ട് പോയാലോ എന്ന് തോന്നിയെങ്കിലും ചിലപ്പോൾ അയാൾ ഇവൾക്ക് വിളിച്ച് കാര്യം തിരക്കും, പറയാതെ ചെല്ലാം, അതാണ് നല്ലത് എന്നുറപ്പിച്ച് അവളെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് ചെന്ന് കോളിംഗ് ബെൽ അമർത്തി കാത്തിരുന്നപ്പോൾ കുറേ നേരം കഴിഞ്ഞാണ് വാതിൽ തുറന്നത്. അനിയത്തിയാണ് വന്നത്. അറിയാത്തയാളെ കണ്ടതുപോലെ നിൽക്കുന്ന അവളോട് ഉപ്പയുണ്ടോ എന്ന് ചോദിച്ചു.
ആ ഉപ്പ അങ്ങാടിയിൽ പോയതാണെന്ന് മാത്രം പറഞ്ഞു. കയറാൻ പറയുന്നില്ലെന്ന് കണ്ടപ്പോൾ എന്തിനാണ് വെറുതെ നിർബന്ധിച്ച് കയറ്റിപ്പിക്കുന്നതെന്ന് ചിന്തിച്ച് അവളോട് ചോദിച്ചു, അല്ല ഉമ്മ എവിടെ? ഉമ്മ അപ്പുറത്താണ്. നന്നായി എന്ന് മനസ്സിൽ പറഞ്ഞ് ഞാൻ കയറുന്നില്ല, ഈ വഴി പോയപ്പോൾ ഉപ്പയെ കാണാൻ വന്നതാ, ഉമ്മയോട് പറഞ്ഞാണ്ടി എന്നും പറഞ്ഞ് ഷാഫി വണ്ടിക്കരികിലേക്ക് നടന്നു. ബേക്കറിയൊന്നും വാങ്ങാതെ വന്നതുകൊണ്ടാവോ അനിയത്തി ഒന്ന് കയറാൻ പോലും പറയാത്തത്. എന്നാലും ഒരു മര്യാദയുള്ള കുട്ടിയാണെങ്കിൽ ഒന്ന് ചോദിക്കൂലേ എന്തേ കയറുന്നില്ലേന്ന്. അനിയത്തിയും കൊള്ളാം ഏട്ടത്തിയും കൊള്ളാം. ഈ വീട് മുഴുവനും മനുഷ്യന്മാരെ കാണാത്തവരും പെരുമാറാൻ അറിയാത്തവരുമായ ആളുകളാണ്. ഈ കുടുംബത്തെ എനിക്ക് തന്നെ കിട്ടിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നേക്കാൾ ഭാഗ്യം കെട്ടവർക്കല്ലാതെ ഇങ്ങനെയൊന്നും അനുഭവിക്കാൻ വിധിയുണ്ടാവില്ലല്ലോ. ഞാൻ ക്ഷമിക്കണം, നേരിടണം, അതാവും എനിക്കുള്ള പരീക്ഷണം. അവളുടെ വീട്ടിൽ നിന്നും അങ്ങാടി ലക്ഷ്യമാക്കി പോകുമ്പോൾ ബൈക്ക് ഒരു വളവ് തിരിഞ്ഞതും അവളുടെ ഉപ്പ നടന്നു വരുന്നത് കണ്ടു. ഷാഫി വണ്ടി നിർത്തി ഉപ്പയുടെ അടുത്തേക്ക് ചെന്ന് സലാം പറഞ്ഞു. എന്താ ഈ വഴിക്ക് ഫർസ വന്നിട്ടുണ്ടോ കൂടെ? എന്ന് ചോദിച്ച ഉപ്പയോട് ഷാഫി പറഞ്ഞു, ഇല്ല, അവൾ വന്നിട്ടില്ല. ഞാനേ ഉപ്പാനോട് ഒരു കാര്യം ചോദിക്കാൻ വന്നതായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് നിങ്ങൾ അങ്ങാടിയിൽ പോയതാണെന്ന് പറഞ്ഞത്. തിരിച്ച് മടങ്ങുകയായിരുന്നു. ആരുമില്ലാത്ത സ്ഥലമായതിനാൽ ഇവിടെ വെച്ച് തന്നെ ചോദിക്കാമെന്ന് ചിന്തിച്ച് കാര്യമെന്തെന്നറിയാൻ ഷാഫിയെ നോക്കുന്ന അവരോടായി അവൻ പറഞ്ഞു, അവൾക്കേ ക്ലാസ്സിന് പോകണമെന്നാണ് പറയുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഉപ്പാക്ക് സമ്മതമാണെങ്കിൽ പറഞ്ഞയക്കണമെന്നാണ്. വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ. അവൾക്കാണെങ്കിൽ എൻ്റെ കൂടെ ഗൾഫിലേക്ക് വരാനും താല്പര്യമില്ലെന്നാണ് പറയുന്നത്. കുറച്ചു നേരം മിണ്ടാതെ നിന്ന ഉപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൾക്ക് പോകാൻ താല്പര്യവും നിനക്ക് പറഞ്ഞയക്കാൻ ബുദ്ധിമുട്ടുമില്ലെങ്കിൽ ഞാനെന്ത് പറയാനാണ് മോനെ. നീയല്ലേ അവളെ ഭർത്താവ്. അവളുടെ എല്ലാ കാര്യത്തിലും ഇനി നിനക്കാണ് ഉത്തരവാദിത്തം. എന്നോട് ചോദിക്കുകയൊന്നും വേണ്ട ഷാഫി, എനിക്ക് കുഴപ്പമൊന്നുമില്ലട്ടോ. സമ്മതം കിട്ടിയില്ലെങ്കിലും അയാൾ അതിലൊളിപ്പിച്ച ഒളിയമ്പ് ഷാഫി ശ്രദ്ധിച്ചിരുന്നില്ല. ആ എന്നാലേ ഞങ്ങൾ പിന്നീട് വരാം എന്ന് പറഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ ഉപ്പ പറഞ്ഞു, മറ്റന്നാളെ അവളെ ഉമ്മയുടെ വീട്ടിലെ വരുന്നാണ് കേട്ടോ. നിങ്ങൾ രണ്ടാളും വരണം. പിന്നെ ഉമ്മ വിളിക്കും. അന്ന് വേറെ വിരുന്നൊന്നും ഏൽക്കണ്ട കേട്ടോ. വരാമെന്ന് പറഞ്ഞ് ഷാഫി വീട്ടിലേക്ക് തിരിച്ചു. വഴിയിൽ വെച്ച് സുറുമിക്ക് വിളിച്ച് അവളുടെ ഉപ്പയെ കണ്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സുറുമി പറഞ്ഞു, ഇപ്പോഴും കാര്യങ്ങൾ ഉറപ്പിക്കാൻ വയ്യല്ലോ ഷാഫി. കാരണം എന്തുകൊണ്ടാണ് ആദ്യം അയാൾ വിടാൻ പാടില്ല എന്ന് പറഞ്ഞത് എന്നതിന് കാരണം കിട്ടിയിട്ടില്ല. അവർ അത് തുറന്നു പറയാൻ മടിക്കുകയാണെങ്കിലോ? അതും ശരിയാണ് ഇത്ത. അയാൾക്ക് അവൾക്കും അറിയാവുന്ന എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടെത്തണം. എന്തായാലും ക്ലാസ്സിന് പോയിക്കോട്ടെ എന്ന് സുറുമി പറഞ്ഞു. കെട്ടുന്ന പെണ്ണിനെ ക്ലാസ്സിന് വിടില്ലെന്ന് തീരുമാനമെടുത്തതും ഷാഫിക്ക് അപ്പോൾ മാറ്റേണ്ടി വന്നു. അവസ്ഥകൾ നമുക്കെതിരെ തിരിഞ്ഞാൽ സ്വപ്നങ്ങൾക്ക് നമ്മൾ കൊടുത്ത നിറങ്ങൾ നമ്മൾ തന്നെ മായ്ച്ചു കളയേണ്ടി വരും.
അതാണ് ചിലർക്ക് ദുനിയാവ് ഇവിടെ വെച്ച് നൽകുന്ന ഏറ്റവും വെല്ലുവിളി. അവരത് നേരിടുകയല്ലാതെ എന്ത് ചെയ്യാൻ. വീട്ടിൽ വന്ന് അവളോട് ഉപ്പയെ കണ്ടതും ക്ലാസ്സിന് പോകാൻ സമ്മതം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിശ്വാസം വരാതെ അവൾ വീണ്ടും വീണ്ടും ചോദിച്ചത് കണ്ടതും ഷാഫിയുടെ സംശയങ്ങൾ ഒന്നുകൂടി ബലപ്പെടുകയാണുണ്ടായത്. അന്ന് രാത്രിയിൽ റൂമിലേക്ക് വന്ന അവളോട് ഷാഫി ചോദിച്ചു, നീ ആഗ്രഹിച്ചതുപോലെ ക്ലാസ്സിന് പോകാനുള്ള അനുവാദം കിട്ടിയില്ലേ? ഇനി നമുക്ക് നമ്മുടെ ദാമ്പത്യം ഇവിടെ നിന്ന് തുടങ്ങിയാലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ കൊടുത്ത മറുപടി കേട്ട് ഷാഫി വീണ്ടും ക്ഷമയുടെ അളവ് കൂട്ടാൻ വേണ്ടി ഒരുങ്ങേണ്ടി വന്നു. ഷാഫി അങ്ങനെ പറഞ്ഞതും അവനെ നോക്കാതെ ഡ്രസ്സ് മടക്കി വെച്ചുകൊണ്ട് ഫർസാന ചോദിച്ചു, നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താ മനസ്സിലായില്ലേ? ഇല്ല. നിങ്ങളോടൊപ്പം പുറത്തു പോവാൻ വരുന്നതും വീട്ടുകാരോടൊക്കെ നല്ലതുപോലെ നിൽക്കാനൊക്കെയല്ലേ? അത് മാത്രം മതിയോ? അതാണോ ദാമ്പത്യം? പിന്നെന്താ വേണ്ടത്? ഒരാണിന് ഭാര്യയിൽ നിന്ന് കിട്ടേണ്ടത് അത് മാത്രമാണോ? എനിക്കറിയില്ല. പിന്നീടൊന്നും പറയാതെ ആ വിഷയം വിടാൻ ഒരുങ്ങിയെങ്കിലും ഇനി ചിലപ്പോൾ പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് തോന്നിയതോടെ ഷാഫി ഒന്നും ആലോചിക്കാതെ വീണ്ടും പറഞ്ഞു, എനിക്ക് കുട്ടികൾ വേണം. അത് കേട്ടതും അതുവരെ അല്പമെങ്കിലും ചിരി അഭിനയിച്ച അവളുടെ മുഖം പെട്ടെന്ന് പഴയതുപോലെയായതും വീണ്ടും നോർമലായി അവൾ ചോദിച്ചു, ഇപ്പോഴേ കുട്ടികളോ? കുറച്ച് കഴിഞ്ഞിട്ട് മതി, ക്ലാസ് കഴിയട്ടെ, എന്നിട്ടൊക്കെ മതി. അപ്പോൾ അതുവരെ ഞാൻ നിന്നെയും നോക്കി കിടക്കണമെന്നാണോ? അല്ലാതെ എന്ത് ചെയ്യാനേ? അതല്ലാതെ മറ്റുള്ള വഴികളുണ്ടല്ലോ എന്ന് പറയാൻ വരണ്ട, എനിക്കത് ഇഷ്ടമല്ല. എല്ലാം ഊഹിച്ചെടുത്ത് പറയുന്ന അവളോട് നീ ക്ലാസ്സിന് പോകണ്ട എന്ന് പറയാൻ തോന്നിയെങ്കിലും ഷാഫിയൊന്നും പറഞ്ഞില്ല. അവളുടെ ഉദ്ദേശം കണ്ടെത്തണമെന്നല്ലാതെ നടക്കില്ല എന്നായിരുന്നു മനസ്സിലപ്പോൾ വന്നത്. ഷാഫി അവളുടെ ഉള്ളിലുള്ള പദ്ധതികൾ പുറത്തു ചാടുമോ എന്നറിയാൻ വെറുതെ ചോദിച്ചു, എന്നാലേ എനിക്കൊരു ഉമ്മ തരാമോ? പ്രതീക്ഷിക്കാതെ ആ ചോദ്യം അവനിൽ നിന്നും കേട്ടതും പറ്റില്ലെന്ന് പെട്ടെന്ന് പറയാൻ ഇനി കഴിയില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഷാഫിയെ നോക്കി അവൾ ചോദിച്ചു, നിർബന്ധാണോ? ഒരു പിടിയും തരാത്ത രീതിയിൽ സംസാരിക്കുന്ന അവളോട്, അല്ല, നിന്റെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് തരുന്ന കാര്യമാണോ ഇത്? അല്ലാതെ എങ്ങനെയാ? ചോദിച്ചു പെട്ടതുപോലെ ഷാഫി വീണ്ടും പറഞ്ഞു, വേണം. ഹലാലാക്കി സ്വന്തമാക്കിയ ഭാര്യയിൽ നിന്നും ഒരു ചുംബനം കിട്ടാൻ ആയിരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്ന തൻ്റെ അവസ്ഥകൾ എല്ലാം അറിയുന്ന പടച്ചോൻ കാണുന്നുണ്ടല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞ് അവളെ നോക്കിയതും ഫർസാന പറഞ്ഞു, തരാം, പക്ഷേ. എന്ത് പക്ഷേ? ഇനി ചോദിക്കരുത്. പിന്നെ നീ എന്തിനാണ് എനിക്ക്? അങ്ങനെയല്ല, ഇപ്പോൾ ചോദിക്കരുത് എന്നാ ഉദ്ദേശിച്ചത്. നെടുവീർപ്പിട്ടും കൊണ്ട് ഷാഫി ചോദിച്ചു, എന്നാലേ എനിക്കിപ്പോൾ വേണമെന്നില്ല, നിനക്ക് എല്ലാം കൊണ്ടും പറ്റുമ്പോൾ മതിട്ടോ. ഒരാളോട് ഒരുപാട് വട്ടം ചോദിച്ചു വാങ്ങുമ്പോഴും സന്തോഷം ലഭിക്കുന്നതാണ് ചുംബനമെങ്കിലും തരുന്ന ആളുടെ മറുപടിയിൽ നിന്നും അയാൾക്കത് താല്പര്യമില്ല എന്ന് കണ്ടാലേ ഏത് രാജകുമാരിയുടെ ചുംബനവും പുരുഷന് വേണമെന്നുണ്ടാവില്ല. ആഗ്രഹമില്ലാത്തതെന്തോ ഒഴിഞ്ഞു പോയതുപോലെ ആ മറുപടി കേട്ടതും അവൾ ഷാഫി കാണാതെ നെടുവീർപ്പിട്ടത് ഷാഫി ശ്രദ്ധിച്ചത് അവൾ കണ്ടിരുന്നില്ല.
ചിന്തകൾ പെരുകിയ ആ രാത്രിയിൽ തൊട്ടിലിൽ കിടക്കുന്ന അവൾ പതിവില്ലാതെ അവനോട് ചോദിച്ചു, നിങ്ങളെന്നാ ഇനി ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നത്? ഇവൾ എന്നോട് എന്തെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു കിടക്കുന്ന ഷാഫി അവളുടെ ചോദ്യത്തിൻ്റെ ലക്ഷ്യമറിയാതെ മറുപടി പറയാൻ തുടങ്ങി. പോകണം, പോകാനായി തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ നിന്നാൽ ഇനി വിസ ക്യാൻസലാവും. ഇനി എത്ര മാസം നിങ്ങളിവിടെ ഉണ്ടാവും? നിനക്കെന്താ ഞാൻ പോവാഞ്ഞിട്ട് ധൃതി വല്ലതും ഉണ്ടോ? എനിക്കെന്ത് ധൃതി, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അടുത്ത മാസം ലാസ്റ്റ് പോവും. നിനക്കെന്താ എൻ്റെ കൂടെ പോന്നാൽ? ഞാനില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്കിഷ്ടമല്ല ഗൾഫ്. അതിന് നീ മുമ്പ് ഗൾഫിൽ പോയിട്ടുണ്ടോ? ഇല്ല, പക്ഷേ നാട് പോലെ അല്ലെന്നറിയാം. അതറിയാൻ അവിടെ പോകണമെന്നില്ലല്ലോ. അങ്ങനെ മറുപടി ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നറിയാമെന്ന ഷാഫി കൂടുതൽ ആ വിഷയം പറയാതെ അവളോട് പറഞ്ഞു, എന്നാലേ ഉറങ്ങാൻ നോക്ക്. ഉറക്കം നടക്കട്ടെ. അവള് മറുപടിയൊന്നും പറഞ്ഞില്ല. കിട്ടിയ പെണ്ണിൻ്റെ കൂടെ സ്വപ്നങ്ങൾ തകർന്ന മനസ്സുമായി കിടക്കേണ്ടി വരുന്ന ആണുങ്ങളുടെ അവസ്ഥകൾക്ക് പുറം ലോകം കാണാത്ത ഒരു തരം വേദനയാണെന്ന് ആരറിയാനാണ്. പിറ്റേന്നാണ് അവളും ഉമ്മയും തമ്മിൽ എന്തോ സംസാരം ഉണ്ടായത് പുറത്തുപോയി വന്ന ഷാഫിയോട് വഫ പറയുന്നത്. റൂമിലെന്തോ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉമ്മയുടെ അടുത്തേക്ക് ചെന്ന്, എന്താ അമ്മ പരിപാടി? പുതിയ മരുമകളുമായി പ്രശ്നം എന്തോ ഉണ്ടായെന്നു കേട്ടല്ലോ. ഒരു പ്രശ്നവും ഇല്ല. നിന്നോടാരാ അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞത്? ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാനുള്ള കഴിവ് എനിക്കുണ്ട് മാതാജി എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ഷാഫിയെ നോക്കി ഉമ്മ ചിരിക്കാതെയും മിണ്ടാതെയും ഷാഫി അടുത്തേക്കിരുന്നു. എന്താ അമ്മ, നിങ്ങൾ എന്നോട് പറയ്. അതൊന്നുമില്ല, ഈ അവളോട് പോയി ചോദിക്കില്ല എന്ന് സത്യം ചെയ്യ്. ആദ്യം മടിച്ചെങ്കിലും കാര്യം എന്താണെന്നറിയാൻ ഉമ്മയുടെ തലയിൽ കൈവച്ച് അവളോട് ചോദിക്കില്ല എന്ന് സത്യം ചെയ്തു. ഉമ്മ പറയാൻ തുടങ്ങി, എന്ത് കാട്ടുജാതിയാണ് ഷാഫി ഇത്? പറമ്പിലെ എന്തോ പണി കഴിഞ്ഞ് ഉപ്പാക്കേ ഒരു ഗ്ലാസ് ടാങ്ക് കലക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതിലവൾ പഞ്ചസാരക്ക് പകരം ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. സംഭവം കുടിച്ച ഉപ്പ അതാരോടും പറഞ്ഞിട്ടില്ല. അത് വന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അവളോട് ചോദിച്ചു, അല്ല നിങ്ങളെ വീട്ടിലൊക്കെ ടാങ്ക് കലക്കുന്നത് ഉപ്പ് ചേർത്താണോ എന്ന്. അവൾ എന്നോട് പറയാ, എൻ്റെ വീട്ടിലുള്ളവർക്ക് ഇതൊന്നും കലക്കിയിരിക്കലല്ല പണിയെന്ന്. എന്ന് നോക്കാം മറുപടി. എനിക്ക് ദേഷ്യം വന്നിട്ട് അവളോട് രണ്ടെണ്ണം പറയാൻ തോന്നിയതാ. ഞാൻ നിൻ്റെ കാര്യം ആലോചിച്ച് ക്ഷമിച്ചു, പിന്നെ ഒന്നും പറഞ്ഞില്ല. എന്താണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ധൈര്യം? ഞാൻ നിൻ്റെ ഉമ്മയല്ലേ, എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അവളെ എന്തെങ്കിലും പറയോ? ടാങ്ക് കലക്കാൻ അറിയാത്തത് ഞാൻ ചോദിക്കാൻ പാടില്ലെന്നാണ് അവളെ ആ മറുപടി കണ്ടപ്പോൾ തോന്നിയത്. സംഭവം കേട്ടപ്പോൾ ഷാഫി ഉമ്മയോട് പറഞ്ഞു, സത്യം ചെയ്യിപ്പിച്ചത് നന്നായി ഉമ്മ, അല്ലെങ്കിൽ ഇവിടെ എൻ്റെയും അവസ്ഥ മോശമായേനെ. നീ അതൊന്നും ആലോചിക്കണ്ട, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അവരിൽ നിന്നേ കൂടുതൽ ബഹുമാനമൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത് കേട്ടോ.
അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഉമ്മയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായ ഷാഫി പറഞ്ഞു, ഉമ്മാ, ഞാൻ അവൾക്ക് വേണ്ടി നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. എന്തോ തുന്നിക്കൊണ്ടിരിക്കുകയായിരുന്ന ഉമ്മ കയ്യിലുണ്ടായിരുന്ന ഡ്രസ്സ് നിലത്തേക്കിട്ട് ഷാഫിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ കുട്ടി ആരുടെ മുന്നിലും തല താഴ്ത്തണ്ട. ഓളോട് പോകാൻ പറ. എന്റെ കുട്ടി അവൾക്ക് വേണ്ടി ഉമ്മാനോട് ക്ഷമ ചോദിക്കരുത്. എനിക്കത് പൊരുത്തല്ല കേട്ടോ. ഇനി അതും കൂടി വേണം നിനക്ക് ഈ അനുഭവിച്ചത് ഒന്നും പോരാ. നിങ്ങൾ രണ്ടാളും നല്ല പോലെ ജീവിച്ചാൽ മതി. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. ഉമ്മയുടെ വാക്കുകൾ കേട്ടതും ഷാഫിയുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് ഉമ്മ ചിന്തിച്ചത് തന്റെ വാക്കുകൾ കേട്ടിട്ടാണ് നിറഞ്ഞെന്നായിരുന്നു. പക്ഷേ സ്വന്തം ഉമ്മയുടെ അവസ്ഥ മനസ്സിലാക്കി ഉള്ളിലുള്ള വിഷമങ്ങൾ പറയാൻ കഴിയാത്ത വേദനയോടെയാണ് താനിപ്പോൾ പോകുന്നതെന്ന് ഉമ്മയോട് പറയാൻ കഴിയില്ലല്ലോ എന്ന് ചിന്തിച്ച് ഷാഫി കരഞ്ഞതെന്ന് അവനും അവന്റെ ജീവിതാവസ്ഥകൾ എഴുതി തയ്യാറാക്കിയ സൃഷ്ടാവും അല്ലാതെ ആരറിയാനാണ്. പിറ്റേന്നാണ് ഫർസാനയുടെ ഉമ്മ വിളിച്ചതിനനുസരിച്ച് അവളുടെ കൂടെ ഉമ്മയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.